പ്രജ എന്നുള്ള പടത്തിൽ ബാബുരാജ്
ബാബുരാജ്. ഉം.
അദ്ദേഹം വന്നിട്ട് റെയ്ഡ് നടത്തി കഴിഞ്ഞിട്ട് റെയ്ഡ് തുടങ്ങുന്നതിന് മുമ്പായിട്ടൊന്നൊരു പ്രസംഗമുണ്ട്. വന്നിട്ടിങ്ങനെ ആ സ്റ്റെപ്പെ കയറി മേളിൽ ചെന്ന് അവിടെ നിന്ന് താഴെ ഇറങ്ങി വന്ന് ഇവിടെ വരും. ഇവിടെ വരുമ്പോൾ ഞാൻ എൻ്റെ ഒരു ഡയലോഗുണ്ട്, സാർ സക്കീർ ഹുസൈൻ്റെ അടുത്ത് പറഞ്ഞിട്ട് പോരെ റെയ്ഡെന്ന് ചോദിക്കും. അപ്പോൾ ഇയാൾ എൻ്റെ തോളത്തിങ്ങനെ അടിച്ചിട്ട് സക്കീർ ഹുസൈൻ എന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മയ്ക്ക് എലവിന് തരുന്നതെന്നൊരു ഡയലോഗുണ്ട്. അത് കഴിഞ്ഞ് പറഞ്ഞിട്ട് അപ്പോൾ വലിയൊരു ഡയലോഗാണ് പുള്ളി തന്നെ പറയുന്നത്. ഇത് ഓരോ തവണ വന്നിട്ടും ഇയാളുടെ ഈ മന്ദം കൈ കൊണ്ട് ഒറ്റ അടിയാണ് ഇവിടെ നമ്മുടെ തോളത്ത്. എനിക്ക് വേദന എടുത്തിട്ട് വയ്യ. കാര്യം ഈ ഇടി കിട്ടുന്നതിന് തുല്യമാണ്. പുള്ളി ആ ആവേശത്തിൻ്റെ പുറത്ത് ചെയ്യുന്നതാണ്, നമുക്കറിയാം, മനഃപൂർവ്വമല്ല ചെയ്യുന്നത്. കാരണം ഞങ്ങൾ തമ്മിൽ യാതൊരു ശത്രുതയില്ല. അപ്പോൾ പുള്ളി ആ ആവേശത്തിന് ചെയ്യുന്നതാണ്, പക്ഷെ അടിക്കുന്നത് ഇങ്ങനെയാണ്. ഒരു പന്ത്രണ്ട് പതിമൂന്ന് ടേക്ക് കഴിഞ്ഞപ്പോൾ ജോഷി സാറിനാണ് മനസ്സിലായി. സാറ് വന്നിട്ട്
കട പോവാ തുടച്ചു.
തൂത്ത് തന്നു. സാറിൻ്റെ അദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്നുള്ളത് കാരണം അദ്ദേഹത്തിനത് മനസ്സിലായി.
എന്നിട്ട് ബാബുരാജിന് മനസ്സിലാവുന്നില്ല, ബാബുരാജിന് മനസ്സിലായില്ല അയാളെ കഥാപാത്രം.
അയാൾ അയാൾ ആ ടെൻഷനിക്ക്. പിന്നെ പതിനാലോ പതിനഞ്ചോ ടേക്ക് എടുത്ത് കഴിഞ്ഞപ്പോൾ സാറ് തന്നെ പറഞ്ഞു, ആ നീ പിന്നെ പ്രൊഡക്ഷനിൽ വിളിച്ചിട്ട് പറഞ്ഞു അതിൻ്റെ സ്ക്രിപ്റ്റിൻ്റെ കോപ്പി കൊടുത്ത് വിട്, നാ പോയി പഠിച്ചിട്ട് വാ, നാളെ എടുക്കാമെന്ന് പറഞ്ഞു. പാക്കപ്പ് ചെയ്യും.
ജോഷി സാർ അങ്ങനെ മുഖം പെട്ടെന്ന് ആക്ഷൻ എടുക്കും അല്ലേ?
ആ പൊട്ട ഈ പ്രജ എന്നുള്ള പടത്തിൻ്റെ ക്ലൈമാക്സ് ഓർമ്മയുണ്ടല്ലോ, ആ വലിയ ഓഡിറ്റോറിയവും Mohanlal lalettan വന്ന് വെടിവെക്കുന്ന.
ഓർമ്മയുണ്ട്, ഓർമ്മയുണ്ട്.
അപ്പോൾ അതിന് കാക്കനാട് ഒരു ഓഡിറ്റോറിയമാണ്. പ്രൊഡക്ഷൻകാരും അസോസിയേറ്റ് ഡയറക്ടറൂടെ പോയി കണ്ട് എല്ലാം ഫിക്സ് ചെയ്ത് രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റ്, രണ്ടായിരം പേർക്ക് ബ്രേക്ക്ഫാസ്റ്റ്, ഉച്ചക്കത്തെ ഊണ്, ഇടയ്ക്കുള്ള ചായ, മറ്റ് സാധനങ്ങൾ, പിന്നെ ഇവരുടെ റെമ്യൂണറേഷൻ, ഇതെല്ലാം നോക്കണം ചിലവെന്താണെന്നുള്ളത്. പടത്തിലുള്ള ഒരു എഴുപത് ശതമാനം സീനിയർ ആർട്ടിസ്റ്റുകളും ഉണ്ട്. എല്ലാവരും വന്ന് എല്ലാവരെയും മേക്കപ്പും ഒക്കെ ചെയ്ത് റെഡിയാക്കി. സാറ് ഒരു എട്ടേ മുക്കാലാകുമ്പോഴേ സെറ്റി വരത്തുള്ളൂ. വന്നു കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കും. ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ സ്ക്രിപ്റ്റ് നോക്കി ബാക്കി പിന്നെ വർക്കിലോട്ടം കയറുകയാണ്. അപ്പോൾ സാറ് ഒരു അന്നിപ്പോൾ ഇത്രയും ഉണ്ട് എന്ന് പറഞ്ഞിട്ട് സാറ് എട്ടരയായപ്പോൾ വന്നു. അപ്പോൾ ഈ രണ്ടായിരം ജൂനിയർ ആർട്ടിസ്റ്റിന് കൊടുക്കാനായിട്ട് ഉച്ചക്കത്തേക്ക് ബിരിയാണി പാഴ്സൽ പറഞ്ഞിരിക്കുകയാണ്. രാവിലെ ഉള്ളത് അതും പാഴ്സൽ, മൂന്നപ്പോ നാലപ്പോ ഒരു മുട്ടക്കറി എല്ലാം കൂടെ അതും പാഴ്സൽ, അതെല്ലാം കഴിച്ചിട്ടിരിക്കുകയാണ് ഇവർ. സാറ് വന്ന് രാജൻ ശങ്കരാടി, മരിച്ചുപോയ രാജൻ ശങ്കരാടിയാണ് അസോസിയേറ്റ്. രാജാ ഓടി ആ നമുക്ക് ആ ഓഡിറ്റോറിയം അകത്തോട്ട് ചെന്നു. പുള്ളി ആ അകത്തോട്ട് കയറി പുള്ളിക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല.
ഉം.
നീയൊക്കെ കണ്ണുകൊണ്ടല്ലയോ കാണുന്നേ, ഏ എന്തോന്നിത്, ഏ ഇത് പോരാ, ലൊക്കേഷൻ തരാം, പാക്കപ്പ്.
അയ്യോ, ഇത്രയും ചെലവ്, ഇത്രയും ആൾക്കാർ, സോ അത്രേ ഉള്ളൂ.
ആ ഇതാണ് ജോഷി സാർ. ഒരു ഡയലോഗും ഇല്ല. പുള്ളിക്ക് ആ ഫ്രെയിം നന്നായിരിക്കണം. പുള്ളിയുടെ മനസ്സിനകത്തുണ്ട്. Cinema സ്ക്രിപ്റ്റ് വായിക്കുമ്പോഴേ Cinema അദ്ദേഹത്തിൻ്റെ മനസ്സിൽ നമ്മൾ സ്ക്രീനെ കാണുന്നത് അദ്ദേഹം മനസ്സിനകത്ത് കോറിയിട്ട് കഴിഞ്ഞു. ആ ഓഡിറ്റോറിയത്തിൽ കാണിച്ചാൽ പുള്ളി വിചാരിച്ചേക്കുന്ന വിഷ്വൽ കിട്ടത്തില്ല. lalettan വന്ന് വെടിവെക്കുന്ന ബഹളം വെക്കുന്ന ആ വിഷ്വൽ കിട്ടില്ല, ആ അത്രയും തീവ്രത കിട്ടില്ല. അതിന് പിന്നെ ഒന്നോ രണ്ടോ ലക്ഷം രൂപ നോക്കിയിട്ട് കാര്യമില്ല. ഒന്നും മിണ്ടിയില്ല.
ഒറ്റ പാക്കപ്പ് അല്ലേ?
രാവിലെ ഒമ്പത് മണിക്ക് മുമ്പേ പാക്കപ്പ്. അത് ലൊക്കേഷൻ പാക്കപ്പല്ല,
ഫുൾ പാക്കപ്പ്
ഫുൾ പാക്കപ്പ്.
അവിടെ.
എല്ലാവരും പോയി. കാരണം ഈ ഒരു ദിവസം മൂന്ന് ദിവസം വേണം ആ സീൻ എടുത്ത് തീർക്കാൻ. മൂന്ന് ദിവസം ഈ ഓഡിറ്റോറിയം തന്നെയാണ്.
ഉം.
അപ്പോൾ ഇത് കഴിഞ്ഞ് വേറെ സീൻ എടുക്കാമെന്ന് വെച്ചാൽ അത് സ്ക്രിപ്റ്റിൻ്റെ പ്രശ്നം എന്തോ. സാർ അന്നേരം പാക്കപ്പ് പറഞ്ഞ് എല്ലാവരും വീട്ടിൽ പോയി. നമുക്ക് സുഖമായിരുന്നു. കാരണം രാവിലെ ഒമ്പത് മണിയായപ്പോൾ അന്നത്തെ പണി കഴിഞ്ഞ് നമുക്ക് റൂമിൽ പോകാമല്ലോ, അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകണമെങ്കിൽ പോകാം.
ഉം, ഉം.
ആ ഭയങ്കര സ്ട്രിക്റ്റ്. ഞങ്ങളൊക്കെ പറയുന്നത് ജോഷി സാറ് വരുന്നു എന്നല്ല ഞങ്ങൾ പറയുന്നത്, സിംഹം വരുന്നു, സിംഹം വരുന്നു എന്നാണ് പറഞ്ഞാൽ.
സിംഹം വരുന്നു. ആ,
അത്ര പേടിയും ബഹുമാനവുമാണ്. പക്ഷെ ഇന്ന് വരെ ഞാനിപ്പോൾ അദ്ദേഹത്തിൻ്റെ പത്ത് ഇരുപത് പടത്തോളം ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഒരു പടത്തിൽ പോലും ഒരാളെ ചീത്ത വിളിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല.
പക്ഷെ ഷൗട്ട് ചെയ്യും ഉറക്കെ അല്ലേ?
ഷൗട്ടില്ല. പുള്ളിയുടെ ഏറ്റവും വലിയ തെറി എന്ന് വെച്ചാൽ ഇവനെയൊക്കെ
അത്രേ ഉള്ളു.
അവിടെ നിർത്തും. പിന്നെയും തെറ്റിക്കാൻ ഇവനെയൊക്കെ ഏത് നേരത്ത് അവിടെ നിർത്തും. എന്നിട്ട് പിന്നെയും തെറ്റിക്കാന്ന് ചോദിക്കും,
ഉം.
ഇവനെയൊക്കെ ഏത് നേരത്തുണ്ടാക്കി കളഞ്ഞടാ. പിന്നെ പുള്ളി പുള്ളിയുടെ ദേഷ്യവും അത് പറഞ്ഞു കഴിയുമ്പോൾ പുള്ളി ആ ദേഷ്യം സഹിക്കാൻ വയ്യാത്ത കാരണം ആരാന്നേലും പിന്നെ പറഞ്ഞു. നമ്മളൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഒരു പത്തരട്ടി തെറി ഇതിൽ കൂടുതൽ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വരുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല, പറഞ്ഞും കേട്ടിട്ടില്ല.
പറയാം. അല്ല, മെയിൻ താരങ്ങളോടൊക്കെ പറയൂ ഇങ്ങനെ Mammootty Mohanlal ഒക്കെ?
ഇല്ലല്ലോ, മെയിൻ അവരതിനുള്ള അവസരം ഉണ്ടാക്കത്തില്ലല്ലോ.
ഉം, ഉം.
ഈ രണ്ടാം കട മൂന്നാം കടക്കാർക്കാണ് ഇതെല്ലാം വിധിച്ചേക്കുന്നത്.
ഉം, ഉം.
ഇനിയിപ്പോൾ lalettan ൻ്റെ അടുത്ത് ദേഷ്യം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ Mammookka യുടെ അടുത്ത് ദേഷ്യം ഉണ്ടെങ്കിലും അവരുടെ അടുത്തല്ലല്ലോ തീർക്കുന്നത്, നമ്മളുണ്ടല്ലോ അവിടെ, നമ്മളവിടെ ഉണ്ടല്ലോ തീർക്കാൻ.
മറ്റുള്ളവരെ നമ്മൾ അത് കോശിയൊക്കെ വഴക്ക് കിട്ടിയിട്ടുണ്ടോ ജോഷി സാറിൻ്റെ? ഞാൻ
ജോഷി സാറ് എന്നെ പിന്നെ വഴക്ക് പറഞ്ഞിട്ടില്ല, വഴക്ക് പറഞ്ഞിട്ടില്ല എന്നല്ല മാത്രമല്ല, അത് മാത്രമല്ല അദ്ദേഹത്തിൻ്റെ വേറൊരു ക്വാളിറ്റി ഉണ്ട്.
ഉം, ഉം.
നന്നായിട്ട് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളെ സ്പോട്ടിൽ വെച്ച് പരസ്യമായിട്ട് അഭിനന്ദിക്കും. അദ്ദേഹം പരസ്യമായിട്ട് അഭിനന്ദിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് നാഷണൽ അവാർഡ് കിട്ടുന്നതിന് തുല്യമാണ്.
ഉം, ഉം, ഉം.
വേറൊരാൾ പറയുന്ന പോലല്ല ജോഷി സാറ്, ആ എടാ നന്നായിരുന്നു എന്ന് പറഞ്ഞാൽ നമുക്ക് നാഷണൽ അവാർഡ് കിട്ടിയെന്നാണ് അതിൻ്റെ അർത്ഥം.
ഞാൻ എ ടു സെഡ് കാര്യങ്ങൾ പുള്ളിക്ക് അല്ലേ? അതിലിപ്പോഴും നിൽക്കുന്ന പുള്ളി.
പുള്ളി അങ്ങനെ തമാശകൾ പറയുമോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഈ റൺവേ എന്നുള്ള പടത്തിൽ ഞാൻ എനിക്കുള്ള വേഷമല്ലായിരുന്നു അത്, വേറൊരാൾക്ക് വെച്ചിരുന്നതാണ്. സമയത്ത് വരാൻ പറ്റാഞ്ഞുകൊണ്ട് വീണ് കിട്ടിയതാണ്.
പെട്ടെന്ന് വന്ന വേഷമായിരുന്നു അല്ലേ?
ആ പെട്ടെന്ന് ഞാൻ വേറൊരു വേഷത്തിന് ഡ്രസ്സ് ഇട്ട് നിന്നപ്പോൾ പിന്നെ മറ്റേ ആൾ വന്നില്ല, ചെയ്യേണ്ട ആൾ വന്നില്ല. അപ്പോൾ സാറ് ചോദിച്ചു, വേറെ വർത്തമാനം പറയാൻ അറിയാവുന്നവൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അസോസിയേറ്റ് പറഞ്ഞു നമ്മുടെ കോശിയുണ്ട്, ആ അവൻ്റെ അടുത്ത് ഡ്രസ്സ് ചെയ്യാൻ പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങനെയാണ് ഇതിനകത്ത് ആ ഈ വേഷം ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ഡയലോഗ്സ് കൂടുതലുണ്ട്. അപ്പോൾ അത് ഈ മെയ് മാസത്തിലാണ് അതിൻ്റെ ഷൂട്ടിങ്, കളമശ്ശേരി വെച്ചിട്ട് വണ്ടിപ്പേട്ട വെച്ച്. അപ്പോൾ അവിടെ സെറ്റ് ഇട്ടിരിക്കുക, വാളയാറിൻ്റെ സെറ്റ് ഇട്ടിരിക്കുക, ഒരു പുൽക്കൊടി പോലും ഇല്ല നമുക്കൊന്ന് കയറി തണുപ്പത്ത് നിൽക്കാൻ ഈ മെയ് മാസത്തിൻ്റെ ചൂടിൻ്റെ സമയത്ത്. അതുകൊണ്ട് രാവിലെ വെള്ളം കീറിയാൽ അപ്പോൾ ഷൂട്ടിങ് തുടങ്ങും ഒരു ഒമ്പത് ഒമ്പതര വരെ, പിന്നെ പാക്കപ്പ്. പിന്നെ വൈകുന്നേരം മൂന്നര നാല് മണിയാകുമ്പോഴേ വൈകുന്നേരം തുടങ്ങത്തുള്ളൂ. അപ്പോൾ അവിടെ ഇങ്ങനെ വന്നിട്ട് നമുക്ക് ഞാനും അതിനകത്ത് പറഞ്ഞ അത്രയും ഡയലോഗ് വേറെ പടത്തിലൊന്നും അത്രയും പറഞ്ഞിട്ടുമില്ല. ഞാനിങ്ങനെ ഡയലോഗ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ ഒക്കെ ഇല്ല ദോശ ചുടുന്ന മാതിരി ചുട്ടു മാറുന്നുണ്ട്. സാറിന് ഭയങ്കര സന്തോഷം. കാര്യം Dileep ആണ് അപ്പുറത്തേക്കുന്നത്, ആ ക്രൗഡും ഒക്കെ ഉണ്ട്.
അതിൽ ഒത്തിരി നല്ല ക്രൗഡുള്ള സീനല്ലേ?
അവിടെ ഒരു റീടേക്ക് ഇല്ലാതെ Dileep ഇനൊപ്പം നിന്ന് നമ്മളും ചെയ്ത് ചെയ്ത് മാറുന്നുണ്ട്. അപ്പോൾ സാറിൻ്റെ സന്തോഷമായി. അതിപ്പോൾ ഞാനിങ്ങനെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് ഇങ്ങനെ മാറി ഇങ്ങനെ നിൽക്കുക, ലൈറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുക. സാറിങ്ങോട്ട് വന്നിട്ട് ഡയലോഗ് പറഞ്ഞ് ക്ഷീണിച്ചല്ലോടാ, അത് നമുക്കൊരു അപ്രീസിയേഷനാണ്.
അതെ അതെ അതെ.
അങ്ങനെ അപ്രീസിയേറ്റ് ചെയ്യുന്നതിന് ഒരു മടിയില്ല നല്ലതിന്. പിന്നെ ഒന്ന് രണ്ട് തവണ ഒരു തവണ ഇങ്ങനെ തലയാട്ടി കാണിച്ച് കട്ട് പറഞ്ഞ്, ഇപ്പം ഞാൻ സാറിനെ കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാറിനെ നോക്കും, എന്താ അദ്ദേഹം അവിടെ നിന്നുള്ള ആ ചൽ ഓ നമുക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടി.
കിട്ടി.